stroke വരുന്ന ആളുകൾ നേരിടുന്ന ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാൽ കയ്യിലോ കാലിലോ അല്ലെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന തളർച്ച, അതേപോലെ തന്നെ ചലനശേഷി നഷ്ടപ്പെടുന്നത്, അതുപോലെ തന്നെ മസിലിന്റെ ടൈറ്റ്നസ് കുറയുന്നത് മൂലം ശരീരത്തിന്റെ ബാലൻസ് പോകുന്നതൊക്കെയാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ബി പി കാരണം രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾ മൂലമോ അല്ലെങ്കിൽ ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, ഇത് കാരണം ഈ കൊഴുപ്പ് രക്തക്കുഴലുകളിൽ അടിഞ്ഞ് രക്തക്കുഴലുകൾ തടസ്സപ്പെടുകയും അങ്ങനെ stroke ഉണ്ടാകാറുണ്ട്. അതുപോലെ പ്രമേഹം, മദ്യപാനം, പുകവലി ഈ പറയുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ stroke ഉണ്ടാകാവുന്നതാണ്. കൃത്യമായ ഭക്ഷണ രീതി, തണുപ്പുള്ളതോ അല്ലെങ്കിൽ പഴക്കം ചെന്ന ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുകയും ദഹിക്കാൻ എളുപ്പമുള്ള കട്ടി കുറഞ്ഞ ആഹാരങ്ങളൊക്കെ കഴിക്കുകയും കൃത്യമായിട്ടുള്ള ഉറക്കം, എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിലൂടെ പിന്നെ നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിച്ച് മനോധൈര്യം കൂട്ടി നമ്മൾക്ക് ഇതിനെ മറികടക്കാൻ പറ്റുമെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചിന്തിച്ചൊക്കെ ഇതിനെ നിയന്ത്രിക്കാവുന്നതുമാണ്. ആയുർദാനിൽ വരുന്ന ഓരോ രോഗിയുടെയും രോഗനില മനസ്സിലാക്കുകയും അവരുടെ ബലം, വയസ്സ്, അതേപോലെ തന്നെ അനുബന്ധ രോഗങ്ങൾ ഇതൊക്കെ കൃത്യമായിട്ട് വിലയിരുത്തി അവർക്ക് ആവശ്യാനുസരണമുള്ള മരുന്നുകളും അതേപോലെ തന്നെ ചികിത്സകൾ ഈ പറയുന്ന പോലെ അഭ്യംഗം, വസ്തി, നസ്യം ഇതുപോലുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്തും ഈ പറയുന്ന പോലെ റീഹാബിലിറ്റേഷന്റെ ഭാഗമായിട്ട് യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്യിച്ചുമാണ് നമ്മളിവിടെ പരിചരിച്ചു വരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറുകയും അവരുടെ ക്വാളിറ്റി ഓഫ് ലിവിങ് ഇംപ്രൂവ് ചെയ്യുകയും മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട.